flipzone സോണിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ് GST നമ്മൾ നിൽ GST അടക്കുന്നത് എന്നുള്ളതാണ്. ആദ്യമായി GST പോർട്ടലിൽ നമ്മൾ അറിയാം, ഗൂഗിളിൽ GST site വരും. GST എന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഗുഡ്സ് ആൻഡ് സർവീസ്. അപ്പോൾ അതിലേക്ക് പോയിട്ട് ഫസ്റ്റ്ലി നമ്മൾ ലോഗിൻ ചെയ്യുകയാണ് വേണ്ടത്. ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്ന സൈറ്റിൽ ഡാഷ്ബോർഡ് എടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യാനുള്ള പേജ് വരും. അതിൽ യൂസർ നെയിം, പാസ്വേഡ്, അതിൽ സേവ് ആണെങ്കിൽ ഓട്ടോമാറ്റിക് വരും. അതിൻ്റെ ഇടയിലുള്ള ക്യാപ്ച നമ്മൾ കൊടുക്കണം, ഫില്ലപ്പ് ചെയ്യണം. ഇതിലുള്ള ക്യാപ്ച നമ്മൾ കൊടുക്കുന്നു. അങ്ങനെ ക്യാപ്ച കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ GSTയുടെ സൈറ്റിലേക്ക് നമുക്ക് നേരെ പ്രവേശിക്കാം. അപ്പോൾ അതിൽ കാണിക്കും ഏതൊക്കെ മാസത്തെ GST ആണ് നമ്മൾ അടച്ചത് എന്ന്. ആ ഗ്രീൻ കളറിൽ കാണിക്കുന്നത് അടച്ച GST, yellow colour orange കളറിന് യെല്ലോ കളറിൽ കാണിക്കുന്നത് അടക്കാത്ത GST ആണ്. സെപ്റ്റംബർ മാസത്തെയാണ് നമ്മൾ അടക്കാത്തത്. അതിൻ്റെ 2B ആണ് ഏറ്റവും ആദ്യം നമ്മൾ അടക്കേണ്ടത്. ഫയൽ റിട്ടേൺ പേജിൽ 2023-24 എടുക്കുക. Quarter 3 October to December അല്ല, September August July, July August September കൊടുക്കേണ്ടത്. അതിൻ്റെ മുമ്പ് സൈറ്റൊന്ന് നമ്മൾ കമ്പ്യൂട്ടേഴ്സിൻ്റെ ലാപ്ടോപ്പിൻ്റെ സൈറ്റ് ആക്കണം, മൊബൈലിൻ്റെ സൈറ്റ് അല്ലാതെ. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. സെപ്റ്റംബർ മാസത്തെ GST എടുക്കുക. എന്നിട്ട് 2B കൊടുക്കുക. പ്രിപ്പയർ ഓഫ്ലൈനും ഓൺലൈനും കാണിക്കും. പ്രിപ്പയർ ഓൺലൈൻ എടുക്കുക. ഓൺലൈൻ വഴിയാണല്ലോ നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഓൺലൈൻ പ്രിപ്പയർ ഓൺലൈൻ എടുത്താൽ അതിലെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടി വരും. ഫയൽ സ്റ്റേറ്റ്മെൻറ്റ്, അതിൻ്റെ അപ്പുറത്ത് കാണാം ഡൗൺലോഡ് ബട്ടൺ. അപ്പോൾ ഡൗൺലോഡ് ഫയൽ ഇൻവോയ്സ് എക്സൽ എടുക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഫയൽ ഡൗൺലോഡ് ചെയ്തതിൻ്റെ ശേഷം ഞാനൊന്നിത് മൊബൈൽ സൈറ്റ് പോലെ തന്നെ ആക്കുന്നുണ്ട്. ഡെസ്ക്ടോപ്പ് സൈറ്റ് മാറ്റി മൊബൈൽ സൈറ്റ് ആക്കുന്നുണ്ട്. അതിൽ കാണാം ഫയൽ നിൽ GSTR-1. വീണ്ടും ഞാനത് ഡെസ്ക്ടോപ്പ് സൈറ്റ് ആക്കുകയാണ്. ഡെസ്ക്ടോപ്പ് സൈറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അതിൽ നമുക്ക് യെസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ വരുന്നുള്ളൂ. മൊബൈൽ സൈറ്റിൽ അത് കാണിക്കുന്നില്ല. എന്നിട്ട് നമ്മളുടെ GST ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. പിന്നെ file with EVC, file with DSC എന്നുണ്ടാവും. നമ്മൾ EVC ആണ് കൊടുക്കേണ്ടത്. EVC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ OTP വന്ന് നമ്മുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്കും ഇമെയിലേക്കും OTP വന്ന് ചെയ്യുന്നതാണ്. ഇതിൽ ഫസ്റ്റ് തവണ വന്ന OTP full English ലെറ്ററാണ്, സോറി, വെറും ന്യൂമറിക്കാണ്. അതുകൊണ്ട് തന്നെ അത് ക്ലിയർ ആകണമെന്നില്ല. കാരണം ന്യൂമറിക് പ്ലസ് ലെറ്റേഴ്സിൻ്റെ കോമ്പിനേഷനാണ് സാധാരണ രൂപത്തിൽ GSTയിൽ നിന്നുള്ള OTP ആയി വരല്. കണ്ടോ, അത് OTP error, system എററാണ് വന്നിട്ടുള്ളത്. ഒന്നുകൂടി OTP നമ്മൾ EVC വഴി ഒന്നുകൂടി OTPക്ക് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് OTP വരും. അത് കണ്ടില്ല, കോമ്പിനേഷനാണ്, ന്യൂമറിക്കും അതുപോലെ ആൽഫബറ്റും പാടുള്ള കോമ്പിനേഷൻ വന്ന OTP GSTയിൽ നിന്ന് വന്നു. ആ OTP തെറ്റാതെ നമ്മൾ അതിൽ അടിച്ചു കൊടുക്കുന്നു, വെരിഫൈ ചെയ്യുന്നു. അപ്പോൾ 2B GSTയുടെ 2B registration complete ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് 3B രജിസ്ട്രേഷനും കൂടിയുണ്ട്. രണ്ട് ഫയലിംഗാണ് നമുക്ക് വേണ്ടത്. 2B file ചെയ്യണം, 3Bയും ഫയൽ ചെയ്യണം. അത് GST ഒന്നുമില്ലാത്ത നിൽ ആളുകൾക്കും രണ്ടും ഫയൽ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ 3B ആണ് എടുക്കാൻ പോകുന്നത്. ഡാഷ്ബോർഡിലേക്ക് ഒന്ന് റിട്ടേൺ ഡാഷ്ബോർഡിലേക്ക് പോവാം.
അതിൽ ഇയർ സെലക്ട് ചെയ്യുക, മന്ത് സെലക്ട് ചെയ്യുക, സെപ്റ്റംബർ മന്താണ്. അതിന്റെ ശേഷം സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് അടക്കമുള്ള 3B അവിടെ കാണാം. പ്രിപ്പയർ ഓൺലൈൻ കൊടുക്കാം. അപ്പോൾ ഇത് ഡെസ്ക്ടോപ്പ് സൈറ്റ് വേണം, എങ്കിലേ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. അവിടെ വെരിഫിക്കേഷൻ ടിക്ക് കൊടുക്കണം. എന്നിട്ട് OTPക്ക് കൊടുക്കുക. അങ്ങനെ OTP വന്നു. ഇതും ഇതുപോലെ ന്യൂമറിക്കും ഡിജിറ്റും ന്യൂമറിക്കും അതുപോലെ ഇതും കോമ്പിനേഷനാണ്. കോമ്പിനേഷനായത് വീണ്ടും നമ്മൾ അതിൽ OTP കൊടുക്കുക. ആ OTP നമ്മൾ വെരിഫിക്കേഷൻ ചെയ്താൽ ഫയലിംഗ് സക്സസ്ഫുൾ എന്നായി.